വയറ് നിറയെ ബീഫ് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് തരം കറിയുണ്ട്, മൂന്ന് തരം സൈഡ് വരുന്നുണ്ട്, പപ്പടം വരുന്നുണ്ട്. ചേച്ചി മോരിട്ടില്ല കേട്ടോ, മോരിപ്പം വരുന്ന പറഞ്ഞത്. ചേച്ചി എവിടെ നിങ്ങളെ കാണാനായിട്ട് കോഴിക്കോട് നിന്ന് വന്നതാണ്.
ഓ, ആണ് ഞങ്ങൾ കോഴിക്കോട്ടാ.
നിങ്ങൾ ആ ഞാൻ അമ്മനെ കാണാൻ വന്നത്.
അത് ഓളെയാ കാട്ടിയത്.
ബീഫും ചോറും കൂടി ഒരു 100 രൂപ കൊടുക്കും അല്ലേ?
ആ ഓ,
വയറ് നിറച്ചു കൊടുക്കും അല്ല ചേച്ചി? ഒക്കുന്നുണ്ടോ ആ ഒരു ചോറും ബീഫും കൂടി 100 രൂപയ്ക്ക്?
പിന്നെ ഞങ്ങൾ അമ്മയും മക്കളും അല്ലേ, അപ്പം പിന്നെ ഞങ്ങൾക്ക് വെക്കൂ.
ആ, അമ്മയും മക്കളാണ് ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ നമ്മളെ മക്കളാണ്.
ആ, അങ്ങനെ അതാ.
അപ്പൊ അവരെ വയറ് നിറയ്ക്കാനാണ് നമ്മൾ നോക്കുന്നത്. ഞാൻ ഇത് കഴിച്ചോണ്ട് ഞാൻ കുറ്റം പറയാം, ഞാൻ കഴിച്ചിട്ട് കുറ്റം പറയാം.
ആ, അതാ നല്ലത്.
ബീഫ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി വരുന്നുണ്ട്, സാമ്പാറും വരുന്നുണ്ട്. കുറച്ച് ബീഫ് ഇങ്ങനെ തട്ടിട്ട് നോക്കട്ടെ. ഈ നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ചേച്ചിനോട് പറയണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട്. സാമ്പാറാണെങ്കിലും മീൻകറി ആണെങ്കിലും ബീഫാണെങ്കിലും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. കോഴിക്കോട് കുമാരസ്വാമി എന്ന് നമ്മളെ നരിക്കുന്ന റോഡിൽ പോകുമ്പോൾ പാലത്ത് അങ്ങാടി ഇതാ വനിതാ മെസ് എന്ന് പറഞ്ഞിട്ട് കാണാം. പ്രസന്നേച്ചിന്റെ കട എവിടെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.